Rashtriya Janata Dal Thiruvananthapuram ജില്ലാ പ്രവർത്തക സമ്മേളനം സംസ്ഥാന അധ്യക്ഷൻ M.V. Shreyams Kumar ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാർ ശക്തികൾക്ക് എതിരെ രാജ്യത്ത് ഉണ്ടാകേണ്ട മുന്നേറ്റത്തിന് യുവാക്കളുടെയും വനിതകളുടെയും പ്രാതിനിധ്യം പാർട്ടിയിൽ ഉറപ്പാക്കണം.
ബ്രൂവറി വിഷയങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും വിവിധ ദോഷവശങ്ങൾ മനസ്സിലാക്കി പാർട്ടി തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് മലയൻകീഴ് ചന്ദ്രൻ നായരുടെ അധ്യക്ഷതയിൽ ബാങ്ക് എംപ്ലോയീസ് ഹാളിലായിരുന്നു സമ്മേളനം.
അപ്പോൾ ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനില്ലാതെയാക്കാനുള്ള വലിയ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന ഒറ്റ സ്വരമായിരിക്കും. ആരാണോ ഭരിക്കുന്നത് അവർ പറയുന്നത് മാത്രം, ആ ഒരു ഭാഗം മാത്രം ജനങ്ങൾ കേൾക്കുന്ന ജനാധിപത്യം എന്ന സങ്കല്പമില്ലാതെയാക്കുന്ന രീതിയിലുള്ള ഭരണക്രമങ്ങൾ കൊണ്ടുവരാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അത് വലിയ അപകടമാണ്.